നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു ക്രിമിനലിൻ്റെ അറസ്റ്റിൽ മനസ്സ് വല്ലാതെ സന്തോഷിക്കുന്നു. ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു കുറിപ്പ്. പാറോലിക്കലിൽ യുവതിയും രണ്ട് പെൺകുട്ടികളും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച സംഭവത്തിൽ ഭർത്താവ് നോബി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ettumanoor SHO AS അൻസലിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് നോബി കുര്യാക്കോസിനെ ചോദ്യം ചെയ്യുന്നു. ഭാര്യയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതിന് പിന്നിൽ നോബി കുര്യാക്കോസിൻ്റെ ഇടപെടലുകളുണ്ട് എന്ന് പോലീസിന് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ മനസ്സിലായി. നോബി കുര്യാക്കോസ് തലേന്ന് ഷൈനിക്ക് വാട്സാപ്പിലൊരു മെസ്സേജ് അയച്ചിരുന്നു. എന്നാൽ ആ മെസ്സേജ് ഇപ്പോൾ പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. മെസ്സേജ് ഡിലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ തനിക്ക് വലിയ കുറ്റബോധമുണ്ടെന്ന് പോലീസിനോട് നോബി പറഞ്ഞു. ഭാര്യയോടും മക്കളോടുമൊക്കെ ചെയ്തത് വലിയ ദ്രോഹമായി പോയി. എല്ലാ തെറ്റുകളും ഇപ്പോൾ തിരിച്ചറിയുന്നുവെന്ന് പോലീസിനോട് നോബി തുറന്നു പറഞ്ഞു. പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ തല കുമ്പിട്ടിരിക്കുകയായിരുന്നു നോബി കുര്യാക്കോസ് എന്ന് പോലീസ് പറയുന്നു. തൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ഒടുവിൽ ഭാര്യയുടെ മരണത്തിലും രണ്ട് പെൺമക്കളുടെ നഷ്ടത്തിലും കലാശിച്ചതിൽ അതീവ ദുഃഖിതനാണെന്ന് നോബി പലവട്ടം പോലീസിനോട് പറഞ്ഞു. നോബി പലപ്പോഴും ഭാര്യയെയും കുട്ടികളെയും ദ്രോഹിച്ചിരുന്നു, ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്ന് പോലീസിന് നിരവധി മൊഴികൾ ലഭിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ശക്തമായ ചോദ്യം ചെയ്യൽ. ഇതിനിടയിൽ ഷൈനിയുടെ പിതാവ് പോലീസിനോട് നടന്ന കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തി. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് നോബി കുര്യാക്കോസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൊടുപുഴ പോലീസ് സ്റ്റേഷനിലും നോബിക്കെതിരെ ഇപ്പോൾ കേസ് ചാർജ് ചെയ്തിരിക്കുന്നു. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കുന്നില്ല എന്നതായിരുന്നു നോബിക്കെതിരെയുള്ള കേസ്. നോബി കുര്യാക്കോസിൻ്റെ സഹോദരൻ ഫാദർ ബോബി ചെറിയിലിനെതിരെ പോലീസ് കേസെടുക്കുമെന്ന സൂചനകൾ ശക്തമാകുന്നു. ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി എന്തു മെസ്സേജായിരുന്നു ഷൈനിക്ക് അയച്ചിരുന്നത് എന്ന പരിശോധനയിലാണിപ്പോൾ പോലീസ്. നോബി കുര്യാക്കോസിൻ്റെ മൊബൈൽ ഫോണിലെ വാട്സാപ്പ് മെസ്സേജുകളൊക്കെ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. അതുകൊണ്ട് തന്നെ അത് റിക്കവറി ചെയ്യാനുള്ള ശ്രമങ്ങൾ തുടരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഇന്നലെ ettumanoor പോലീസ് സ്റ്റേഷനിലിരുത്തി 3 മണിക്കൂറോളം സമയമാണ് നോബി കുര്യാക്കോസിനെ പോലീസ് ചോദ്യം ചെയ്തത്. പ്രകോപനപരമായ എന്തെങ്കിലും മെസ്സേജിൻ്റെ പേരിലായിരുന്നു പെട്ടെന്ന് ഷൈനി ഇത്രയധികം ജീവിതം മടുത്തത് എന്ന് പോലീസ് പരിശോധിക്കുന്നു. ഷൈനിയുടെ ഫോൺ അവരുടെ വീട്ടിൽ തന്നെയുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. 2 ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഷൈനിക്ക് ഭർത്താവ് നോബി ലൂക്കോസിൻ്റെ ഭീഷണി നേരത്തെ തന്നെ ഉണ്ടായിരുന്നുവെന്ന് ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് പോലീസിനോട് പറഞ്ഞു. ഭർത്തൃവീട്ടിലെ പീഡനം അറിഞ്ഞപ്പോൾ മുതൽ മകളോട് വീട്ടിലേക്ക് വരാൻ താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എല്ലാ പീഡനങ്ങളും സഹിച്ച് ആ വീട്ടിൽ തന്നെ തുടരാൻ അവൾ ശ്രമിച്ചു. 3 മക്കളെ ഓർത്താണ് ഇത്രയധികം ക്രൂരതകൾ സഹിച്ച് അവൾ ആ വീട്ടിൽ തുടർന്നതെന്ന് പിതാവ് പറയുന്നു. ഭർത്താവ് ക്രൂരമായി മർദ്ദിക്കുമ്പോഴും അവൾ കരഞ്ഞിരുന്നില്ല. അവൾ അത്രയും പഞ്ചപാവമായിരുന്നു എന്ന് പിതാവ് പറയുന്നു. ഷൈനിയുടെ സഹോദരൻ അവൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഷൈനി ജൂലൈ 9-ന് വീട്ടിലെത്തിയപ്പോൾ മുതൽ അവൻ അവളെ പൊന്നുപോലെ നോക്കി. ettumanoor പോലീസ് ആദ്യം ഷൈനിയുടെ പിതാവ് കുര്യാക്കോസിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. പിന്നീടായിരുന്നു നോബി ലൂക്കോസിൻ്റെ അറസ്റ്റ്.
ജൂൺ 9-ന് നടന്ന സംഭവത്തിൽ കരിങ്കുന്നം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്ന് അച്ഛൻ പോലീസിനോട് പറഞ്ഞു. ആ കേസിൽ നോബി മുൻകൂർ ജാമ്യം എടുത്തിരുന്നു. 2014 ജൂണിലായിരുന്നു ഷൈനിയെ വീട്ടിൽ നിന്നിറക്കിവിട്ട ക്രൂരമായ സംഭവം. അതിനുശേഷം ഷൈനി അവളുടെ വീട്ടിൽ തന്നെ തുടർന്നിരുന്നുവെന്ന് പിതാവ് പറയുന്നു. ജൂൺ 9-ാം തീയതി രാവിലെ മുതൽ രാത്രി വരെ അവനവളെ മർദ്ദിച്ചു. അതിനുശേഷം വീട്ടിൽ നിന്ന് കുട്ടികളെയും അമ്മയെയും ഇറക്കിവിട്ടു. റോഡിൽ നിന്നിട്ടും ഷൈനി വിളിച്ചില്ല. എന്നാൽ ഇത് കണ്ട് അയൽപ്പക്കത്തുള്ള നോബിയുടെ ബന്ധു തന്നെ ഫോണിൽ വിളിച്ചുവെന്നാണ് കുര്യാക്കോസ് പറയുന്നത്. ഞാൻ വണ്ടിയിൽ പോയി റോഡിൽ നിന്ന മകളെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. ആവർത്തിച്ച് ചോദിച്ചിട്ടും ആ വീട്ടിൽ നടന്ന സംഭവങ്ങളൊന്നും മകൾ തന്നോട് പറഞ്ഞില്ല, മർദ്ദിച്ചതും പറഞ്ഞില്ല. അവളുടെ ദേഹത്ത് നിറയെ പാടുകളുണ്ടായിരുന്നുവെന്ന് കുര്യാക്കോസ് പറയുന്നു. ഇക്കാര്യം താൻ പോലീസിനെയും അറിയിച്ചു. കൊച്ചിയിൽ ഹോസ്റ്റലിലായിരുന്നു ഷൈനിയുടെ മകൻ താമസിച്ചത്. അവൻ 5 മിനിറ്റ് ആഴ്ചയിൽ ഫോൺ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അന്ന് അമ്മയെ അവൻ വിളിക്കുമായിരുന്നു. 12 ഇടങ്ങളിൽ ജോലിക്ക് വേണ്ടി ഷൈനി ശ്രമിച്ചിരുന്നുവെന്ന് പിതാവും പറയുന്നു. ഷൈനിയുടെ ഭർത്താവ് നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇപ്പോൾ നിർണായക നീക്കങ്ങളിലൊന്നായി മാറുന്നു. ഇനിയുമുണ്ട് പുറത്ത് ചില ക്രിമിനലുകൾ. ഫാദർ ബോബി ചിറയിലിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. നോബി ലൂക്കോസ് ജോലി ചെയ്യുന്നതിപ്പോൾ ഇറാഖിലാണ്. ഉടൻ ഇറാഖിലേക്ക് മടങ്ങിപ്പോകാനിരിക്കുകയായിരുന്നു നോബി ലൂക്കോസ്. എന്നാൽ പോലീസ് അറസ്റ്റ് ചെയ്ത നിലയ്ക്ക് ഇനി ഇറാഖിലേക്കുള്ള മടക്കം അത്ര എളുപ്പമല്ല. ഷൈനിയുടെയും പെൺമക്കളുടെയും മൃതദേഹങ്ങൾ ettumanoor പള്ളിയിൽ അടക്കം ചെയ്യാനായിരുന്നു ഷൈനിയുടെ വീട്ടുകാർ നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ മകൻ എഡ്വിനെ കൊണ്ട് നോബി ഒരു കളി കളിച്ചു. ഇവിടെ സഭയും ചില മലക്കം മറിച്ചിലുകൾ നടത്തി. ettumanoor പള്ളിയിൽ മൃതദേഹം സംസ്കരിക്കുമെന്ന് പറഞ്ഞ സഭാ അധികൃതർ തന്നെ നിലപാട് മാറ്റി ചുങ്കം പള്ളിയിലേക്ക് ആ മൃതശരീരങ്ങളുടെ ശവസംസ്കാര ചടങ്ങുകൾ മാറ്റുകയായിരുന്നു. നടുങ്ങുന്ന കാഴ്ചകളായിരുന്നു ആ ഘട്ടത്തിൽ കേരളം കണ്ടത്. പാറോലിക്കലിലെ വീട്ടിലേക്ക് 3 ആംബുലൻസുകൾ എത്തുന്നു. ആംബുലൻസുകൾക്കൊപ്പമുള്ള കാറിൽ നോബി ലൂക്കോസ് തലകുനിച്ചിരിക്കുന്നു. പിന്നീട് ആംബുലൻസിലേക്ക് പോലീസ് ഷൈനിയുടെയും പെൺമക്കളുടെയും മൃതദേഹങ്ങൾ കയറ്റുമ്പോൾ നോബി കാറിൽ നിന്ന് പുറത്തിറങ്ങി. നാട്ടുകാർ കടുത്ത ശകാരവുമായി ആ കാറിന് ചുറ്റും തടിച്ചുകൂടി. പച്ചത്തെറിയാണ് അവർ നോബിയെ വിളിച്ചത്. ചുങ്കത്തെ വീട്ടിലേക്ക് ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതോടെ തൻ്റെ മേലുള്ള പഴി മാറിക്കിട്ടുമെന്ന് നോബി കണക്കുകൂട്ടി. അവിടെയാണ് നോബി ലൂക്കോസിനിപ്പോൾ പിഴച്ചിരിക്കുന്നത്. നോബിയുടെ വീട്ടിലേക്ക് അയൽക്കാരോ നാട്ടുകാരോ ആരും തിരിഞ്ഞു നോക്കിയില്ല. പകരം അവർ ചുങ്കം പള്ളിയിലേക്ക് മാത്രമാണ് ശവസംസ്കാര ചടങ്ങിനായി എത്തിയത്. എന്നാൽ പള്ളിയിലേക്ക് പോകാൻ നോബി ലൂക്കോസിന് ഭയമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച ശക്തമായ വാർത്തകൾ നിറഞ്ഞപ്പോൾ മരണത്തെപ്പറ്റി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. ഇതോടെ നടപടികളെടുക്കാൻ പോലീസ് നിർബന്ധിതരായി. ഫാദർ ബോബി ചിറയിലിന് പോലീസ് തലത്തിലും ചില ബന്ധങ്ങളുണ്ട്.
സഭയുടെ മേലാളന്മാരുമായി ബോബി ചിറയിലിനുള്ള ബന്ധം പോലീസ് ഉദ്യോഗസ്ഥരിലേക്കും സമ്മർദ്ദം ആദ്യഘട്ടത്തിലുണ്ടാക്കി. ഭർത്തൃവീട്ടിലെ പീഡനങ്ങൾ തനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നുവെങ്കിലും നോബിക്കൊപ്പം ജീവിക്കാനാണ് ഷൈനി ആഗ്രഹിച്ചതെന്ന് അയൽവാസികൾ പറയുന്നു. അവളൊരു പത്തരമാറ്റ് പെണ്ണായിരുന്നുവെന്നാണ് അയൽക്കാർ പറയുന്നത്. കടുത്ത മദ്യപാനിയായിരുന്നു നോബി. 3 മാസം ഷിപ്പിൽ ജോലി, പിന്നീട് അവധിക്ക് വന്നാൽ കൂട്ടുകാരുമൊത്ത് തുടർ മദ്യപാനങ്ങൾ. വീട്ടിലെത്തിയാൽ പിന്നെ ഷൈനിയെ അകാരണമായി മർദ്ദിക്കും. ഈ മർദ്ദനങ്ങൾക്ക് നോബിയുടെ സഹോദരൻ ബോബിയുടെ പിന്തുണയും. സാമ്പത്തികമായി ഇത്തിരി താഴ്ന്ന നിലയിലുള്ള കുടുംബത്തിലായിരുന്നു ഷൈനി. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് എപ്പോഴും ഷൈനിയെ നോബി അപമാനിക്കുകയും ചെയ്തിരുന്നു. ഷൈനിക്ക് മുന്നിൽ മറ്റു വഴികളെല്ലാം അടഞ്ഞതോടെയാണ് ട്രെയിനിന് മുന്നിലേക്ക് തൻ്റെ പെൺകുട്ടികളെയും ചേർത്ത് പിടിച്ച് അവൾ നടന്നു ചെന്നത്. എന്തിനാണ് ആ സ്ത്രീ രണ്ട് പെൺകുട്ടികളെയും ചേർത്ത് പിടിച്ച് മരണത്തിലേക്ക് നടന്നുപോയത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ സംശയം കുറിക്കുന്നു. ഭർത്താവിൻ്റെ ശാരീരിക പീഡനം, മറുവശത്ത് ബോബി ചിറയിൽ എന്ന ആ പുരോഹിതൻ്റെ പീഡനം. ഏറ്റവും ഒടുവിൽ ഷൈനിക്ക് വന്ന മെസ്സേജ് അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ജനങ്ങളുടെ പ്രതികരണം രൂക്ഷമായപ്പോൾ ഭരണകൂടം പോലും ഭയപ്പെട്ടു. സ്വന്തം മതവും സമുദായവുമൊക്കെ അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടുവെന്ന് വിശ്വാസികളുടെ പരാതി. അതെ, വല്ലാത്ത വേദന അനുഭവിച്ചാണ് ആ യുവതി രണ്ട് പെൺകുട്ടികളെയും ചേർത്ത് പിടിച്ച് മരണത്തിൻ്റെ പാളത്തിലേക്ക് നടന്നു കയറിയത്. അതാവട്ടെ ആ ട്രെയിനിൽ നിന്ന് മുഴങ്ങുന്ന നിർത്താതെയുള്ള ഹോണടികൾക്ക് തടയാൻ കഴിഞ്ഞില്ല. പുരോഹിതൻ മൃഗത്തിന് തുല്യം പെരുമാറിയപ്പോൾ നടുങ്ങിപ്പോയ വിശ്വാസികൾ. ക്രിസ്ത്യൻ സഭയിലെ ഭൂരിപക്ഷ വിശ്വാസികളും സടകുടഞ്ഞെഴുന്നേറ്റു. ക്നാനായ സഭയിലാണ് ഈ സംഭവമെങ്കിലും കത്തോലിക്ക സഭ വലിയ തോതിൽ പ്രതികരിച്ചു. ക്രിസ്ത്യാനികൾ പൊതുവെ പള്ളിയോടും പട്ടക്കാരോടുമൊക്കെ ബഹുമാനം പുലർത്തുകയും കോട്ടയം ഭാഷയിൽ പറഞ്ഞാൽ ചൊല്ലുവിളിയുള്ളവരുമാണ്. സാധാരണഗതിയിൽ അച്ഛന്മാരെക്കുറിച്ചോ സഭയെക്കുറിച്ചോ അവർ ആക്ഷേപങ്ങൾ ഉയർത്താറില്ല. എന്നാൽ ബോബി ചിറയിലിനെതിരെ ക്രിസ്ത്യൻ സമൂഹത്തിലെ വിശ്വാസികൾ നിശിതമായ വിമർശനങ്ങളാണ് തൊടുത്തത്. ഒരു ലോഹധാരിക്കെതിരെ ക്രൈസ്തവർ ഒന്നടങ്കം സടകുടഞ്ഞെഴുന്നേറ്റ് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന കാഴ്ച. എന്നിട്ടും സഭയ്ക്ക് മാത്രം ബോധമുദിച്ചില്ല. ഷൈനിയുടെയും മക്കളുടെയും ഈ ദുരന്തം തുടക്കം മുതൽ അതർഹിക്കുന്ന പ്രാധാന്യത്തോടെ വാർത്തയായി അവതരിപ്പിക്കാൻ മലയാളി വാർത്ത ശ്രമിച്ചിട്ടുണ്ട്. ദുരന്തം നടന്നതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഞാൻ കാനഡയിലേക്കുള്ള യാത്രയിലായിരുന്നു. എന്നാൽ ഈ വാർത്തകൾ തുടക്കം മുതൽ സസൂക്ഷ്മം നിരീക്ഷിച്ചു. ചുങ്കത്തെയും ഏറ്റുമാനൂരെയുമൊക്കെ ധാരാളം ജനങ്ങളുമായി സംസാരിച്ചു. ഷൈനിയുടെ അയൽക്കാരുമായി നിരവധി സംഭാഷണങ്ങൾ നടത്തി. ബോബി ചിറയിൽ പ്രവർത്തിക്കുന്ന ഓസ്ട്രേലിയയിലെ ഇടവകപ്പള്ളിയിലെ ചില മലയാളികളുമായി സംസാരിച്ചു.
ബോബി ചെറിയിൽ എന്ന പുരോഹിതന്റെ മറ്റൊരു മുഖം കൃത്യമായി ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ തുടർച്ചയായി ഞങ്ങൾ സംപ്രേക്ഷണം ചെയ്തത്. ഒടുവിൽ നോബിയുടെ അറസ്റ്റിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ വിഷയം ശക്തമായി ഉന്നയിച്ച നിരവധി ഓൺലൈൻ ചാനലുകളുണ്ട്. അവരൊക്കെ ഈ ഘട്ടത്തിൽ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് നോബിയുടെ ഭാര്യ ഷൈനി എന്ന 43-കാരിയും മക്കളായ അലീന എലിസബത്ത് നോബി എന്ന 11-കാരിയും ഇവാന മരിയ നോബി എന്ന 10 വയസ്സുകാരിയും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. സംഭവ ദിവസം പുലർച്ചെ 5:25-ന് പള്ളിയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുപോയ ഷൈനിയെയും മക്കളെയും പിന്നീട് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഷൈനി തൊടുപുഴ പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം നടന്നു വരുന്നതിനിടയിലായിരുന്നു കുടുംബത്തിന്റെ ആത്മഹത്യ. ഏറ്റുമാനൂരിനു സമീപം പാറോലിക്കലായിരുന്നു കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ ഈ ദുരന്തം. റെയിൽപാളത്തിലേക്ക് നടന്നു വന്ന അമ്മയും മക്കളും ലോക്കോ പൈലറ്റ് നിരന്തരം ഫോൺ മുഴക്കിയിട്ടും പാളത്തിൽ നിന്ന് മാറുന്നില്ല. അമ്മയെ ചേർത്ത് പിടിച്ചാണ് രണ്ട് പെൺമക്കളും പാളത്തിലിരുന്നത്. പിന്നാലെ ട്രെയിൻ അവരെ ഇടിച്ചിട്ട് കടന്നുപോയി. ലോക്കോ പൈലറ്റ് ഉടൻ തന്നെ ettumanoor സ്റ്റേഷനിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് എത്തിയപ്പോൾ ചിതറിയ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തി. ചിതറിയ മൃതദേഹങ്ങൾ 3 പ്ലാസ്റ്റിക് കൂടുകളിലാക്കി അതായിരുന്നു ശവസംസ്കാരത്തിനായി ചുങ്കത്തെത്തിച്ചത്. ചുങ്കം പള്ളിയുടെ സെമിത്തേരിയിലടക്കം ചെയ്ത ആ മൃതദേഹങ്ങൾ. ചുങ്കം പള്ളി സെമിത്തേരിയിലേക്ക് നടന്നു ചെല്ലുന്ന നോബി ജീവിതത്തിൽ ഒരിക്കലും ഇനി ഈ ദുരന്തത്തിന്റെ കാഴ്ചകൾ മറക്കില്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.